കൊല്ലം പൂരത്തിനുള്ള ധനസഹായം വെട്ടിക്കുറച്ച് സർക്കാർ. വിനോദസഞ്ചാര വികസന രംഗത്തും സാംസ്കാരിക രംഗത്തും ഉണർവുണ്ടാക്കുന്ന കൊല്ലം പൂരത്തിന് 4 ലക്ഷം രൂപ നൽകിയിരുന്ന സ്ഥാനത്ത് കഴിഞ്ഞ വർഷം 2 ലക്ഷം രൂപയാണ് നൽകിയത്.
ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിൽ ആശ്രാമം മൈതാനിയിൽ കൊല്ലം പൂരം നടക്കുന്നത്. 10 വർഷത്തിലേറെയായി പൂരം നടത്തിപ്പിനായി 4 ലക്ഷം രൂപ വീതമാണ് സംസ്ഥാന സർക്കാർ സഹായം നൽകിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ഇത് 2 ലക്ഷമായി വെട്ടിക്കുറച്ചു. 2023-ലെ ഏപ്രിൽ പൂരം കഴിഞ്ഞ് മെയ് മാസത്തിലാണ് പൂരം കമ്മിറ്റി സർക്കാരിനോട് ധനസഹായം ആവശ്യപ്പെടുന്നത്. എന്നാൽ ആദ്യം 1 ലക്ഷം രൂപ മാത്രമാണ് സർക്കാർ അനുവദിച്ചത്. എന്നാൽ ഇത് വാങ്ങാതെ പൂരം കമ്മിറ്റി വീണ്ടും നിവേദനം നൽകി. ഇതോടെയാണ് കഴിഞ്ഞയാഴ്ച സർക്കാർ 1 ലക്ഷം രൂപ കൂടി അനുവദിച്ച് 2 ലക്ഷം രൂപയായി കമ്മിറ്റിക്ക് നൽകിയത്.
കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ കേരള സർക്കാർ ധനസഹായമായി ഒരു 4 ലക്ഷം രൂപ അനുവദിക്കാറുണ്ടായിരുന്നു. ഈ വർഷം ഞങ്ങൾ ഇതിനകത്തൊരു കാര്യമായ വർധനവുണ്ടാക്കി തരണം എന്നുള്ള അപേക്ഷയാണ് സർക്കാരിന് നൽകിയത്. പക്ഷേ സർക്കാർ ആദ്യം മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി 1 ലക്ഷം രൂപയുടെ ധനസഹായം അനുവദിച്ചു. ഇത് തികച്ചും അപര്യാപ്തമാണെന്ന് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയെയും ടൂറിസം വകുപ്പ് മന്ത്രിയെയും കൊല്ലത്തുള്ള MLA-മാരെയും ഒക്കെ ബന്ധപ്പെട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടത് പ്രകാരം പുതിയൊരു അപേക്ഷയും കൂടെ നൽകി. ആ അപേക്ഷ പ്രകാരവും വർധനവ് 1 ലക്ഷം കൂടി മാത്രമേ അനുവദിച്ചുള്ളൂ.
70 ലക്ഷത്തിലധികം രൂപ ചെലവാക്കുന്ന പൂരം നടത്തിപ്പിന് സർക്കാർ നൽകുന്ന 4 ലക്ഷം രൂപ ഒരു ആശ്വാസമായിരുന്നു. നാട്ടാനകളെ ആവശ്യത്തിന് ലഭ്യമാകാത്തതിനാൽ കൂടുതൽ പണം നൽകിയാണ് പൂരത്തിന് ആനകളെ എത്തിക്കേണ്ടി വരുന്നത്.
ഈ തുക പൂരത്തിൻ്റെ മൊത്തം ചിലവുകൾ കണക്കാക്കുമ്പോൾ തികച്ചും അപര്യാപ്തമാണ്. ഇപ്പം നാട്ടാനകളുടെ ലഭ്യത കുറഞ്ഞതുകൊണ്ട് ആനകൾക്ക് ഏക്കമായി നൽകേണ്ടുന്ന തുകയുടെ വൻ വർധനവും മറ്റ് വിധ ചെലവുകളിലുണ്ടായ വർധനവും പൂരം കമ്മിറ്റിയെ വളരെയേറെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പൂരം കമ്മിറ്റി തന്നെ സാമ്പത്തിക ഞെരുക്കത്തിലാണ്. എങ്കിലും വീണ്ടും ഒരു വർധനവിന് വേണ്ടി ശ്രമിക്കാൻ ഇനി സമയമില്ല എന്നുള്ളതുകൊണ്ട് ഞങ്ങളത് സ്വീകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ആയിരങ്ങൾ അണിനിരക്കുന്ന കൊല്ലം പൂരത്തിന് ഓരോ വർഷം തോറും ചെലവ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സർക്കാർ അടുത്ത വർഷം മുതലെങ്കിലും കൂടുതൽ സഹായം നൽകുമെന്നാണ് പൂരം കമ്മിറ്റിയുടെ പ്രതീക്ഷ. Kerala Vision News, Kollam.